ഞാൻ പോട്ടെ, ഞാൻ കൊണ്ടുവിടാം. വേണ്ട ഹരിയേട്ടാ, ഇനി അത് മതി അമ്മയ്ക്ക് കുറ്റപ്പെടുത്താൻ. എന്നാ പൊക്കോ. അവൾ അവനെ തിരിഞ്ഞു നോക്കിയിട്ട് വീട്ടിലേക്ക് പോയി. അമ്മയും ചേച്ചിയും ടിവിയുടെ മുന്നിലായിരുന്നു. തനു പഠിക്കുമായിരുന്നു. അവൾ ധാവണിയുടെ തുമ്പെടുത്ത് പുതച്ച് കീറിയ ഭാഗം മറച്ചു. ഓ വന്നോ? നീ എന്തെന്ന് താമസിച്ചേ? നടയടയ്ക്കാൻ താമസിച്ചു. അവൾ മുറിയിൽ കയറി കതകടച്ച് ഡ്രസ്സ് മാറി അടുക്കളയിലേക്ക് നടന്നു. അമ്മേ, എല്ലാവരും കഴിച്ചോ? ഞങ്ങളൊക്കെ കഴിച്ചു. നിനക്കുള്ളത് ടേബിളിൽ അടച്ചു വെച്ചിട്ടുണ്ട്. കഴിച്ചിട്ട് പോയി മണിക്കുട്ടിയെ കെട്ട്. ഞാൻ കെട്ടിയിട്ടില്ല. ആ, ഞാൻ കെട്ടിക്കോളാം. അവൾ കഴിച്ചു കഴിഞ്ഞ് മണിക്കുട്ടിയെ കെട്ടാനായി തൊഴുത്തിലേക്ക് ചെന്നു. പെട്ടെന്ന് ആരോ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് തൊഴുത്തിനകത്തേക്ക് വലിച്ചു. അവൾ ഞെട്ടി നിലവിളിക്കാൻ ഒരുങ്ങിയതും അവളുടെ വാ പൊത്തി. ഒച്ച വെക്കല്ലേ, ഞാനാ. അവൻ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. ഹരിയേട്ടാ, ഈ ഹരിയേട്ടനൊരു കാര്യം, പേടിച്ചു പോയി ഞാൻ. നിന്നെ ഒറ്റയ്ക്ക് വിട്ടുപോവാൻ മനസ്സനുവദിച്ചില്ല, അതാ ഇവിടെ വന്നത്. എനിക്കറിയാം നീ തൊഴുത്തിലേക്ക് വരുമെന്ന്, അതാ ഞാൻ ഇവിടെ കാത്തു നിന്നത്. വല്ലാതെ പേടിച്ചു പോയി ഞാൻ. അവൻ മുഖം അവളുടെ മുഖത്തിനരികിലേക്ക് കൊണ്ടുവന്നു. അവന്റെ ശ്വാസം അവളുടെ മുഖത്തേക്ക് അടിച്ചു. അവൾ ഇമകൾ ഉയർത്തി അവനെ നോക്കി. അവൻ അവളുടെ മുഖത്തേക്ക് മുഖം താഴ്ത്തിയതും അവനെ പിറകിലോട്ട് തള്ളി അവൾ അകത്തേക്ക് ഓടി. അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അവൾ ചിരിച്ചുകൊണ്ട് ചെന്ന് നിന്നത് നന്ദയുടെ മുന്നിലായിരുന്നു. എന്താടി? ഒന്നുമില്ല. അവൾ അകത്തേക്ക് പോയതും നന്ദയുടെ മുഖം ദേഷ്യത്താൽ വിറച്ചു. വെറും ഏഴാം കൂലി അവക്ക് സമ്പന്നനും വിദ്യാഭ്യാസമുള്ള ഹരിയേട്ടനെ കിട്ടിയ അത് സഹിക്കാൻ കഴിയില്ല. ഇവളെന്നും ഈ തൊഴുത്തി കിടക്കണം. എന്നിക്കാ ഉയരത്തില് ഇവളെത്തരുത്, അത് സഹിക്കാൻ കഴിയില്ല. ദുബായിലെ ജോലിയേക്കാൾ അന്തസ് ഹരിയേട്ടന്റെ ഭാര്യ എന്ന പദവിയിലാണ്. ഹരി നന്ദയ്ക്ക് സ്വന്താണ്, കല്യാണിക്ക് സ്വന്തമല്ല. എങ്ങനെയും സ്വന്താക്കണം. ഹരിയെ നേർവഴിയിൽ സ്വന്താക്കാൻ കഴിയില്ല, വളഞ്ഞ വഴിയിൽ കൂടിയേ നടക്കൂ. അതിന് എന്താ ചെയ്യേണ്ടതെന്ന് അവൾ മനസ്സിൽ പല പ്ലാനുകളും നെയ്തുകൂട്ടി. പിറ്റേന്ന് രാവിലെ പാല് കൊണ്ടു കൊടുത്ത് അമ്പലത്തിൽ പോയിട്ട് അവൾ ഷോപ്പിലേക്ക് പോയി. മാനേജർ ലീവായതിനാൽ ലേറ്റ് ആകും ചെന്നതിന് ആരൊന്നും പറഞ്ഞില്ല. വൈകിട്ട് കുറച്ചു നേരത്തെ അവൾ വീട്ടിലേക്ക് പോയി.
വഴിയിൽ ഹരിയേട്ടനെ കണ്ടതുമില്ല. വീട്ടിലെത്തുമ്പോൾ നല്ല ആൾക്കൂട്ടായിരുന്നു വീട്ടിന് മുറ്റത്ത്. എന്തുപറ്റി അമ്മയ്ക്കെന്തെങ്കിലും? അവൾ വണ്ടി മുറ്റത്തേക്കിട്ട് ആൾക്കൂട്ടത്തെ മാറ്റി നോക്കി. തല കുനിച്ച് പടിയിൽ നന്ദിയെ ചിരിപ്പുണ്ട്. അമ്മ വലിയ വായിൽ കരയുന്നു. തനുവും അവിടെയുണ്ട്. ഇനി അച്ഛൻ്റെ കാര്യം എന്തെങ്കിലും അറിഞ്ഞു കാണുമോ? എന്താ, എന്തുപറ്റി? ചോദിച്ചുകൊണ്ട് മുന്നോട്ട് കയറി വന്നപ്പോഴാണ് ഹരിയേട്ടനും ടീച്ചറമ്മയും നിൽക്കുന്നത് കണ്ടത്. പെട്ടെന്നാണ് ശാരദ ടീച്ചറുടെ ശബ്ദം മുഴങ്ങിക്കേട്ടു. എന്റെ മകൻ ഹരീന്ദ്രൻ നന്ദയെ വിവാഹം ചെയ്യും. കല്യാണി ഞെട്ടി ഹരിയെ നോക്കി. അവൾക്ക് ഒന്നും മനസ്സിലായില്ല. അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. കല്യാണി കണ്ടതും ഹരി അവളുടെ അരികിലേക്ക് എത്തി. നീയും എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. അവൻ അത്രയും പറഞ്ഞ ശേഷം റോട്ടിലേക്ക് ഇറങ്ങി. എന്ത് നല്ല ചെക്കനായിരുന്നു. അതിൻ്റെയൊക്കെ മനസ്സിൽ ഇത്രയും വിഷമുണ്ടായിരുന്നോ? പിറുപിറുത്തുകൊണ്ട് ആൾക്കൂട്ടം വീടൊഴിഞ്ഞു. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? ഉച്ചത്തിൽ ചോദിച്ചുകൊണ്ട് അവൾ അമ്മയ്ക്കരികിലെത്തി. ഞാൻ പറമ്പിൽ പശുവിനെ കെട്ടാൻ പോയ നേരത്ത് അവൻ നമ്മുടെ നന്ദമോളെ. അമ്മ പൊട്ടിക്കരഞ്ഞു. അവക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്താ ചേച്ചി ഉണ്ടായത്? നിന്നോട് അമ്മ പറഞ്ഞില്ലേ, ഇനി ഞാൻ ആവർത്തിക്കണോ? അവൾ വെട്ടിത്തിരിഞ്ഞ് അകത്തേക്കായി കയറിപ്പോയി. അമ്മേ, ഇതൊന്നും സത്യമല്ല. ഹരിയേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല. നിന്റെ ചേച്ചിയല്ല അവള്. അവക്കൊരാപത്ത് വന്നപ്പോ നീ അവളുടെ കൂടെ നിൽക്കാതെ അങ്ങനെ ആക്കിയവന്റെ കൂടെ നിൽക്കുന്നോ? അമ്മ, അത് നീ ഒന്നും പറയണ്ട. അവൻ അവളെ കെട്ടിക്കോളും. അവരും അകത്തേക്ക് പോയി. ചേച്ചി, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? ഹരിയേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യൂ? ഇല്ല മോളെ, ഇതിലെന്തോ ചതിയുണ്ട്. ഞാൻ ഹരിയേട്ടനെ കണ്ടിട്ട് വരാം. അവൾ ശാരദ ടീച്ചറുടെ വീട്ടിലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോ ഹരിയേട്ടൻ കസേരയിലിരിക്കുന്ന ടീച്ചറമ്മയുടെ താഴെ തറയിലിരുന്ന് ഞാൻ നിരപരാധിയാണമ്മേ എന്ന് പറയുകയായിരുന്നു. ഹരിയേട്ടാ. കല്യാണി, നീയും എന്നെ തെറ്റുകാരനാക്കിയാണോ കാണുന്നേ? നന്ദ മനഃപൂർവ്വം ചെയ്താടി. നീയല്ലാതെ എൻ്റെ മനസ്സിൽ ആരുമില്ലടി. ഞാൻ അവളങ്ങനെ കണ്ടിട്ടുമില്ല. നീയെങ്കിലും എന്നൊന്ന് മനസ്സിലാക്ക്, എന്നൊന്ന് വിശ്വസിക്ക്. ഹരിയേട്ടാ, എന്താ നടന്നത്? കണ്ണുകൾ അമർത്തി തുടച്ച് അവൾ ചോദിച്ചു. ഇപ്പോ എനിക്കിങ്ങനെ സംഭവിക്കാൻ കാരണം നീയും കൂടിയാണ്. ഞാനോ? ഹരിയേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? നിന്റെ ഫോൺ എവിടെ?
അത് രാവിലെ നോക്കിയപ്പോൾ കണ്ടില്ല, സമയം പോയതുകൊണ്ട് എടുക്കാണ്ട് പോയി. അതിൽ നിന്നും എനിക്കൊരു മെസ്സേജ് വന്നു. നിനക്ക് നല്ല പനിയാണ്, അമ്മയും ചേച്ചിയുമില്ല, നീ ഒറ്റയ്ക്കാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാവോ എന്നും ചോദിച്ച്. ഞാനവിടെ വന്നപ്പോൾ ഡോർ തുറന്ന് കിടക്കുകയായിരുന്നു. വിളിച്ചോണ്ട് അകത്തേക്ക് കയറിയപ്പോൾ വാതിലിന് പിന്നിൽ മറഞ്ഞിരുന്ന നന്ദ വാതിലടച്ചു. അവൾക്ക് എന്നെ ഇഷ്ടമാണ്, അവളെ കല്യാണം കഴിക്കണം പോലും. പറ്റില്ല എന്ന് പറഞ്ഞ് വാതിൽ തുറക്കാൻ ചെന്നതും അവൾ എന്നെ കെട്ടിപ്പിടിച്ചു. വലിച്ചു മാറ്റി കവിളിൽ ആഞ്ഞടിച്ചു. വാതിൽ തുറന്നതും അവൾ സ്വന്തം വസ്ത്രം വലിച്ചു കീറി നിലവിളിച്ചു. അപ്പോ നിന്റെ അമ്മ കയറി വന്ന് സീനാക്കി. അമ്മ വന്ന് ഞാൻ അവളെ കെട്ടുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എൻ്റെ ഭാഗം കേൾക്കാൻ ആരും തയ്യാറായില്ല. ശാരദ ടീച്ചർക്ക് ഒരു വിലയുണ്ട് ഈ നാട്ടില്, അത് നീയായി കളഞ്ഞു കുളിക്കില്ലേ? എൻ്റെ മകനാണ് നീയെങ്കിൽ നീ നന്ദയെ വിവാഹം ചെയ്യും. ഞാൻ വാക്ക് കൊടുത്താണ്, അത് നിങ്ങൾ തെറ്റിച്ചാ പിന്നെ എന്നെ ജീവനോട് കാണില്ല നീ. അവർ ഹരിയോട് പറഞ്ഞിട്ട് തിരിഞ്ഞ് കല്യാണിയെ നോക്കി. നിന്റെ മനസ്സിൽ എന്തെങ്കിലും മോഹമുണ്ടെങ്കിൽ ഇപ്പോ ഇവിടെ കളഞ്ഞിട്ട് പൊക്കോണം. ഇവൻ ഇനി മുതൽ നിന്റെ ചേച്ചിയുടെ ഭർത്താവാണ്, അത് മറക്കരുത്. നിനക്ക് പോകാം. അവർ വഴിയിലേക്ക് കൈ ചൂണ്ടി. നിസ്സഹായനായി നിൽക്കുന്ന ഹരിയെ നോക്കിയിട്ട് അവൾ വഴിയിലേക്ക് ഇറങ്ങി നടന്നു. കണ്ണുകൾ അനുസരണയില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നു. അവസാന ആശ്രയവും കൈവിട്ടുപോയി. അമ്മയും ചേച്ചിയും തോൽപ്പിച്ചു കളഞ്ഞു. അവൾ അമ്പലനടയിൽ ചെന്ന് കണ്ണനോട് സങ്കടങ്ങൾ തീരുവോളം കരഞ്ഞു പറഞ്ഞു. പിന്നെ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ കണ്ണുകൾ അമർത്തി തുടച്ച് വീട്ടിലേക്ക് നടന്നു. അമ്മേ, അമ്മ എന്തിനാ കല്യാണിയോട് അങ്ങനെ പറഞ്ഞത്? പിന്നെ ഞാൻ എന്തു പറയാനായിരുന്നു? ആ പാവത്തിന് എന്തിനാ ആശിപ്പിക്കുന്നത്? അമ്മയ്ക്ക് എന്താ എന്നെ വിശ്വാസമില്ലാത്തത്? ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ അവൾ ചതിച്ചതാണെന്ന്? അമ്മയ്ക്ക് എന്നേക്കാ വിശ്വാസം അവളെയും അവളുടെ അമ്മയെയാണോ? എനിക്ക് എൻ്റെ മോനെയാ വിശ്വാസം. പക്ഷേ എല്ലാവരും നീ അവളോട് മോശമായി പെരുമാറിയെന്നല്ലേ വിചാരിക്കുന്നേ? പിന്നെ ഞാൻ എന്തു പറയണായിരുന്നു? അമ്മേ, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആരെയും പേടിക്കരുത് എന്നല്ലേ അമ്മ പറഞ്ഞിട്ടുള്ളേ? തെറ്റ് ചെയ്തവരാണ് തല താഴ്ത്തി നടക്കേണ്ടത്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് തല താഴ്ത്തി നിൽക്കേണ്ട കാര്യവുമില്ല. ഹരിയൊരാൾക്ക് വാക്ക് കൊടുത്തിട്ടുള്ളൂ. എനിക്ക് ജീവിതം ഉണ്ടെങ്കിൽ അത് അവളോടൊപ്പം മാത്രമാകും. അല്ലാതെ ഇല്ലാത്ത കാര്യം പറഞ്ഞ് പുറകെ നടക്കുന്നവരെ എന്ത് ചെയ്യണം എന്ന് എനിക്ക് നന്നായി അറിയാം. അതിനു മുമ്പ് എനിക്കൊരാളെ കാണണം. അമ്മ അമ്മയുടെ വാശിയിൽ എൻ്റെ ജീവിതം തകർക്കരുത്. ഇതൊരു അപേക്ഷയാണ്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.